ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും.
സമത്വവിരുദ്ധമായ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ കാലത്തിലേക്ക് ഹൃദയത്തിൽ വിശുദ്ധിയുടെ സുവർണ മുദ്രയുള്ള ഒരാൾ പ്രവേശിക്കുന്നു. ജീവിതത്തിലൊരു അവധൂത പാത തിരഞ്ഞെടുത്ത യുഗപ്രഭാവനായ ആ സന്യാസി സഞ്ചരിച്ച ദൂരങ്ങൾ ആധുനിക കേരളത്തിലേക്കുള്ള കല്ലും മുള്ളുമില്ലാത്ത വഴിയായി. മനുഷ്യാന്തസ്സിനുമേൽ മാടമ്പിത്തമണിയിച്ച ചെങ്ങലക്കെട്ടുകളെ തകർത്തെറിഞ്ഞ്, ജാതിശാസനകളെ ചുട്ടെരിച്ച്, അവകാശങ്ങളും അറിവും നേടാനുറച്ച് തങ്ങളുടെ വിശപ്പ് പുരകളിൽ നിന്നും ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും മനുഷ്യസ്നേഹത്തിന്റെ ആ വലിയ തണലിലേക്ക് ആനയിക്കപ്പെട്ടു. അധികാര സോപാനങ്ങളിൽ നടത്തിയ നേരുള്ള പോരാട്ടങ്ങളിലൂടെ ഒരു ജനതയെ ആത്മാഭിമാനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ, പതിറ്റാണ്ടുകൾക്കിപ്പുറവും ആ ജനതയുടെ ചിന്തകളിൽ ഉണർന്നിരിക്കുന്ന മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന് പഠിപ്പിച്ച മഹാഗുരു. സിദ്ധാർത്ഥനിൽ നിന്ന് ബുദ്ധനിലേക്കെന്ന പോലെ നാണുവാശാനിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിലേക്കുള്ള പ്രയാണം ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു മഹാസപര്യയാണ്.